Hello guys, ഇന്ന് നമ്മൾ നമ്മുടെ കാറ് വാഷ് ചെയ്യാൻ കൊടുക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കണത് വേറെ എവിടെയല്ല, നമ്മൾ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. വാഷ് ചെയ്യണ ടീംസ് നമ്മുടെ വീട്ടിൽ വന്ന് കാർ വാഷ് ചെയ്ത് തരുന്ന വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ്, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.
The star falls into the sky. The summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story.
ഇതേ അവർ നമ്മുടെ ചില്ലിൻ്റെ മുകളിൽ വാട്ടർ സ്പോട്ടൊക്കെ വരുമല്ലോ, അപ്പോൾ അത് റിമൂവ് ചെയ്യുന്ന ഒരു തരം ലിക്വിഡാണ്. മറ്റേ ഇത് നമുക്ക് മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഈ ബുദ്ധിമുട്ട് വരിക വാട്ടർ സ്പോട്ടിൻ്റെ. അപ്പം അത് റിമൂവ് ചെയ്ത് തരുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണണേ.
The star falls into the sky. The summer was alive, going to the end of time.
ആ liquid ചില്ലിൻ്റെ മുകളിലാക്കിയിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്യുന്നുണ്ട്.
I can see the deadlight, eyes were perfectly.
അത് അതിൻ്റെ ബോണറ്റിൻ്റെ മുകളിലും ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോൾ വെള്ളം തീരെ പിടിക്കാതെ ഒഴുകി പോകുന്നത് കണ്ടോ.
Is this really the end?
അതൊരു നല്ലതായിട്ട് എനിക്ക് തോന്നി.
Just like a stranger, so far away from me.
അപ്പോൾ നിങ്ങളും ഇവരുടെ Service വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്.
You said you're running for me, but I managed for a story.
അപ്പോൾ ആവശ്യമുള്ളവർ contact ചെയ്തോളൂ കേട്ടോ.
Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.